അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് സൺഡേ സ്പെഷ്യലായി നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. ഈ സ്നാക്ക് ഉണ്ടാക്കുന്നതൊന്ന് കണ്ടു നോക്കാം. ഈ സ്നാക്ക് ഉണ്ടാക്കാനായി ഞാൻ എടുത്തിട്ടുള്ളത് അര ബൗള് സോയാ ചങ്ക്സാണ്. ഈ സോയാ ചങ്ക്സ് ഒരു പാത്രത്തിലേക്കിട്ട് വെള്ളം ഒഴിച്ചൊന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നല്ലതുപോലെ കഴുകി വെള്ളം ഊറ്റിക്കളഞ്ഞ് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ വെച്ച് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ഈ ക്രഷ് ചെയ്ത സോയ ഇതിലേക്കിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിലുള്ള വെള്ളത്തിൻ്റെ അംശം പോയി കിട്ടാനാണ് കേട്ടോ അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരുപാട് നേരം ഫ്രൈ ചെയ്തെടുക്കൊന്നും വേണ്ട കേട്ടോ, ഒന്ന് വെള്ളം വറ്റിച്ചെടുത്താൽ മതി. ഇപ്പോൾ നല്ലതുപോലെ ഉലർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം ഇതേ പാനിലേക്ക് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഓയിലൊഴിച്ച് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം മൂന്ന് സബോള കട്ട് ചെയ്തതും ഒരു നാല് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. എൻ്റെ വീഡിയോ കാണുന്ന സമയത്ത് ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ സവാളയും പച്ചമുളകും വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു മാഗി ക്യൂബിൻ്റെ ഒരു കഷ്ണമാണ്. ഇതും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ സമയത്ത് തന്നെ കുറച്ച് പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ ഗരം മസാല, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിച്ചത്. ഇനി ഇതെല്ലാം ഇട്ട് ഇതിൻ്റെ പച്ച ചുവ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് മാഗി ക്യൂബ് ഇട്ട് കൊടുത്താൽ നല്ലൊരു ചിക്കൻ്റെ ടേസ്റ്റ് വരും കേട്ടോ. ഇനി ക്യൂബ് കയ്യിലില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ചിക്കൻ പൗഡർ ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് രണ്ട് ഉരുളക്കിഴങ്ങ് പുഴുങ്ങി പൊടിച്ചെടുത്തതാണ്. ഇതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഫ്രൈ ചെയ്ത് വെച്ച സോയാ ചങ്ക്സാണ്. ഇതും കൂടി ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇതിലേക്ക് ഒരു പിടി മല്ലിയിലയും കൂടി ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂട് പോകാൻ വേണ്ടി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കാം. എല്ലാവരും നോമ്പ് വരവേൽക്കാനായി നല്ല തിരക്കിലും പണിയിലൊക്കെ ആയിരിക്കും അല്ലേ? ഇപ്പോൾ ഇതിൻ്റെ ചൂടൊക്കെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്നും കുറേശ്ശെ എടുത്ത് നമുക്കൊരു കട്ട്ലറ്റിന് ഉരുട്ടിയെടുക്കുന്നത് പോലെ ഉരുട്ടിയെടുക്കാം. ഇത് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉരുട്ടിയെടുക്കാം കേട്ടോ. ഒരേ ഷേപ്പിൽ തന്നെ ആവണമെന്നില്ല. ഞാൻ രണ്ട് ഷേപ്പിലും ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇപ്പോൾ മുഴുവനായും ഞാൻ ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഇവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കാൽ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. കട്ട്ലറ്റ് പൊതിഞ്ഞെടുക്കാനായി ഞാനൊരു ബൗള് സേമിയ എടുത്തിട്ടുണ്ട്. ഈ സേമിയ നല്ലതുപോലെ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ച് വരാം. ഇതേ അളവിൽ തന്നെ നമുക്ക് ബ്രെഡ് ക്രംസും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് ഓരോ കട്ട്ലറ്റും ഈ മുട്ടയിൽ മുക്കി ഈ പൊടിയിലും കൂടി പൊരിഞ്ഞെടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. രണ്ട് പ്രാവശ്യം നമ്മൾ കോട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം ഫ്രൈ ചെയ്യാനായി ഒരു പാൻ വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് ചൂടായി വരുമ്പോൾ ഓരോ കട്ട്ലറ്റും ഇതിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പിയാണ് കേട്ടോ. നല്ലൊരു അടിപൊളി കട്ട്ലറ്റ് തന്നെയാണ്. അത്രയും ക്രിസ്പിയിലാണ് ഇതെടുക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കട്ട്ലറ്റ് എല്ലാം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു സർവിങ് ഡിഷിലേക്ക് നിരത്തി വെക്കാം. സോയ വാങ്ങിക്കുമ്പോൾ എല്ലാവരും ഇതേപോലെ കട്ട്ലറ്റ് ഒന്ന് ഉണ്ടാക്കി നോക്കുക. സേമിയയിൽ കോട്ട് ചെയ്തെടുത്തത് കാരണമായിരിക്കും കേട്ടോ. നല്ല ക്രിസ്പിയുള്ള അടിപൊളി ഒരു കട്ട്ലറ്റ് തന്നെ ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ശബ്ദം കേൾക്കുന്നുണ്ടാവും, അത്രയും ക്രിസ്പിയാണ്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ thank you for watching.